നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ അലങ്കാരം കാണാത്തവരും ഉച്ചപൂജ അലങ്കാരത്തിൻ്റെ വിവരണം കേൾക്കാത്തവരുമായിട്ടുള്ള ഗുരുവായൂരപ്പ ഭക്തരുണ്ടാവില്ല. എങ്ങനെയാണ് ഭഗവാൻ എങ്ങനെ അണിയിച്ചൊരുക്കുന്നതെന്ന് പലർക്കും അറിയാൻ ആഗ്രഹമുണ്ടായിരിക്കും. ഗുരുവായൂർ മേൽശാന്തിക്ക് ഭഗവാന്റെ അമ്മയുടെ സ്ഥാനമാണ്. ഇപ്പോൾ ഒരമ്മ തൻ്റെ ഉണ്ണിയെ എങ്ങനെയാണോ അണിയിച്ചൊരുക്കുന്നത് അതുപോലെ കളഭം കൊണ്ടും ചന്ദനം കൊണ്ടും ആ മേൽശാന്തി ഭഗവാനെ അണിയിച്ചൊരുക്കുന്നു. എങ്ങനെയാണ് ഭഗവാനെ അണിയിച്ചൊരുക്കുന്നത്, ചന്ദനം ചാർത്തുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ചന്ദന ചർച്ചിത നീലകളേബരം എന്റെ മനോഹരമേഘം. ചന്ദന ചർച്ചിത നീലകളേബരം എന്റെ മനോഹരമേഘം. കായാമ്പൂവിലും എന്റെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം ഇത് ഗുരുവായൂരിലെ മേഘം.